ഇസിജിയെപ്പറ്റിയുള്ള ഈ വീഡിയോ ശേഖരത്തിൽ ചേർത്തിട്ടുള്ളത് ഇവയാണ്. എന്താണ് ഇസിജി? ഇസിജി റെക്കോർഡിംഗിലെ സാങ്കേതിക തകരാറുകൾ, ഹൃദയാഘാതത്തിലെ ഇസിജി മാറ്റങ്ങളുടെ ലളിതമായ വിശദീകരണം, ഐസിയുവിൽ ഇസിജി നിരീക്ഷണം. ഹൃദയത്തിന്റെ വൈദ്യുത പ്രവർത്തനത്തിന്റെ റെക്കോർഡിംഗാണ് ഇസിജി. ഹൃദയത്തിന്റെ വൈദ്യുത സംവിധാനം ക്രമമായ ചെറിയ വൈദ്യുത പ്രവാഹങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നു. അത് ചിട്ടയായ രീതിയിൽ ഹൃദയത്തിലൂടെ സഞ്ചരിക്കുന്നു. ഈ വൈദ്യുതധാരകൾ ശരീരത്തിന്റെ ഉപരിതലത്തിൽ നിന്ന് രേഖപ്പെടുത്തുമ്പോൾ അതിനെ ഒരു ഇസിജി എന്ന് വിളിക്കുന്നു. വൈദ്യുത പ്രവാഹങ്ങൾ ഹൃദയത്തിന്റെ വിവിധ ഭാഗങ്ങളുടെ സങ്കോചങ്ങളെ സമന്വയിപ്പിക്കുന്നു. ആദ്യം മുകളിലെ അറകൾ സങ്കോചിക്കുകയും ചെറിയ കാലതാമസത്തിന് ശേഷം താഴത്തെ അറകൾ സങ്കോചിക്കുകയും ചെയ്യുന്നു. മുകളിലത്തെ അറകൾ സങ്കോചിക്കുമ്പോൾ താഴത്തെ അറകൾ ശരിയായി നിറയുന്നതിന് ഈ കാലതാമസം ആവശ്യമാണ്. താഴത്തെ അറകളുടെ സങ്കോചം ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് രക്തം പമ്പ് ചെയ്യുന്നു. ശരീരത്തിന്റെ നിയുക്ത ഭാഗങ്ങളിൽ ഇലക്ട്രോഡുകൾ സ്ഥാപിച്ച് അവയെ ഇസിജി മെഷീനുമായി ബന്ധിപ്പിച്ചാണ് ഇസിജി രേഖപ്പെടുത്തുന്നത്. സാധാരണയായി നാല് ഇലക്ട്രോഡുകൾ കൈകാലുകളുമായി ബന്ധിപ്പിച്ചിരിക്കുന്നു. ആറ് ഇലക്ട്രോഡുകൾ നെഞ്ചിൽ സ്ഥാപിച്ചിരിക്കുന്നു. ഇസിജിയിൽ കാണുന്ന പ്രധാന തരംഗങ്ങൾ P, QRS complex, T wave എന്നിവയാണ്. ഇസിജി ലീഡുകൾക്കിടയിൽ തരംഗങ്ങളുടെ പാറ്റേൺ മാറുന്നു. ഉപരിതല ഇലക്ട്രോഡുകളുടെ വിവിധ കോമ്പിനേഷനുകൾ വഴി വ്യത്യസ്ത ലീഡുകൾ ലഭിക്കും. ഇസിജി മെഷീനുള്ളിൽ കണക്ഷനുകൾ സ്വിച്ച് ചെയ്യാം. നെഞ്ചിൽ സ്ഥാപിച്ചിരിക്കുന്ന ഇലക്ട്രോഡുകളിൽ നിന്നുള്ള റെക്കോർഡിങ്ങുകളാണ് V1 മുതൽ V6 വരെയുള്ള ലീഡുകൾ. നെഞ്ചിലെ നിർദ്ദിഷ്ട സ്ഥാനങ്ങളിൽ നിന്നാണ് അവ രേഖപ്പെടുത്തുന്നത്. മറ്റ് ലീഡുകൾ ലിംബ് ലീഡുകൾ എന്നറിയപ്പെടുന്നു. യന്ത്രത്തിനുള്ളിൽ വിവിധ നിർദ്ദിഷ്ട കോമ്പിനേഷനുകളിൽ കൈകാലുകളിൽ നിന്നുള്ള വൈദ്യുത സിഗ്നലുകൾ സംയോജിപ്പിച്ചാണ് ലിംബ് ലീഡുകൾ റെക്കോർഡ് ചെയ്യുന്നത്. ഇസിജിയുടെ താഴത്തെ ഭാഗം ഒരു ലീഡിൽ നിന്ന് തുടർച്ചയായ റെക്കോർഡിംഗ് കാണിക്കുന്നു. ഇതിനെ റിതം സ്ട്രിപ്പ് എന്ന് വിളിക്കുന്നു. ഇത് ഹൃദയതാളത്തിലെ തകരാറുകൾ പരിശോധിക്കുന്നതിനാണ്. മുകളിലെ അറകളുടെ വൈദ്യുത പ്രവർത്തനത്തെ പ്രതിനിധീകരിക്കുന്ന പി തരംഗത്തിന്റെ ആരംഭം കഴിഞ്ഞ് ഉടൻ തന്നെ ഹൃദയത്തിന്റെ മുകളിലെ അറകളുടെ സങ്കോചം ആരംഭിക്കുന്നു. ഹൃദയത്തിന്റെ താഴത്തെ അറകളിൽ നിന്നുള്ള വൈദ്യുത സിഗ്നലുകളാണ് QRS കോംപ്ലക്സും ടി വേവും. ഹൃദയാഘാതത്തിൽ ഇസിജി മാറ്റങ്ങൾ സാധാരണയായി ഈ തരംഗങ്ങളിലാണ് പ്രകടമാകുന്നത്. ഹൃദയാഘാതം കണ്ടുപിടിക്കുന്നതിനും മറ്റ് പല ഹൃദ്രോഗങ്ങളിലും പ്രധാനപ്പെട്ട വിവരങ്ങൾ നൽകുന്നതിനും വ്യാപകമായി ലഭ്യമായ ഒരു ലളിതമായ പരിശോധനയാണ് ഇസിജി. ചിലപ്പോൾ റെക്കോർഡിംഗ് സമയത്തുള്ള മനുഷ്യസഹജ.